അപ്പോൾ ഇതൊരു കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊത്തം നൈറ്റീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് 72 രൂപ തൊട്ട്, ഞാൻ വീണ്ടും പറയുന്നു, 72 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, കളക്ഷൻസ് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ അടുത്ത് വീക്ക് ടു വീക്ക് പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്നത്. വെറും 15,000 രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുമോ? അതെ, നമ്മുടെ അടുത്ത് വെറും 15,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. അതും കുറച്ച് വെറൈറ്റീസ് വെച്ച്. കുറച്ച് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റീസ് വെക്കാൻ പറ്റും, ബ്ലൗസ് വെക്കാൻ പറ്റും, റെഡിമെയ്ഡ് ബ്ലൗസസ് വെക്കാൻ പറ്റും, ബ്ലൗസ് പീസസ് വെക്കാൻ പറ്റും, അസ്തർ, ഫോൾ, പെറ്റിക്കോട്ട് ഇതെല്ലാം വെച്ചും നിങ്ങൾക്ക് ചെറിയൊരു ബിസിനസ് മിനിമം ഒരു 15,000 രൂപ വെച്ച് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതേപോലത്തെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നൈറ്റീസിന്റെ കുറച്ച് കളക്ഷൻസാണ്. നൈറ്റീസിൽ പുതിയ കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നൈറ്റ് വേഴ്സ്, നൈറ്റ് ഡ്രസ്സസിൽ നമ്മുടെ അടുത്ത് പുതിയ കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും ഞാൻ റേറ്റ് പറയുന്നത് 72 രൂപ തൊട്ട് സെയിം തന്നെ 72 രൂപ തൊട്ട് നമ്മുടെ അടുത്ത് വെറൈറ്റീസ് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ കളക്ഷൻസ് വെറൈറ്റീസ് വേറെ വേറെ ആയിട്ടാണ് നമ്മുടെ അടുത്ത് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസിലോട്ട് പോയാൽ നമ്മുടെ അടുത്ത് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ അടുത്ത് നൈറ്റീസിൽ തന്നെ പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. വെറും 72 രൂപയുടെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ തന്നെ 100-ലധികം ഡിസൈൻസ് നമ്മുടെ അടുത്ത് നൈറ്റീസിന്റെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഞാൻ ഇവിടെ കുറച്ച് കളക്ഷൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു നമ്മുടെ കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റീസിന്റെ കൗണ്ടർ. അപ്പോൾ ഇതൊരു കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊത്തം നൈറ്റീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് 72 രൂപ തൊട്ട്, ഞാൻ വീണ്ടും പറയുന്നു, 72 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, കളക്ഷൻസ് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ അടുത്ത് വീക്ക് ടു വീക്ക് പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്നത്. വെറും നൈറ്റീസ് അല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു പ്രോഡക്റ്റ് വേണമെങ്കിൽ വേറൊരു പ്രോഡക്റ്റും മിക്സ് ആയിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട് നമ്മുടെ അടുത്ത്. സാമ്പിൾ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൈറ്റീസിൽ തന്നെ നൈറ്റ് വെയേഴ്സിലുണ്ട്, നൈറ്റ് ഡ്രസ്സസിലുണ്ട്, എല്ലാ തരം വെറൈറ്റീസിലുണ്ട്. ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് കളക്ഷൻ കാണിച്ചു തരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നൈറ്റീസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പോയാൽ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസാണ് കിട്ടുന്നത്. 72 രൂപ നിങ്ങൾ എടുത്താലും നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി, നിങ്ങൾക്ക് 100% ഗുഡ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. ലെങ്ത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പോറലെടുത്ത് കാണിച്ചാൽ ലെങ്ത് നിങ്ങൾക്ക് ഫ്ലോ ടച്ച് ലെങ്ത് നിങ്ങൾക്ക് കിട്ടും തന്നെ നൈറ്റീസിൽ തന്നെ. അപ്പോൾ ഇതും സെറ്റാണ് വരുന്നത്, 5 പീസിൻ്റെ സെറ്റ്.
4 പീസിൻ്റെ സെറ്റ്, 3 പീസിൻ്റെ സെറ്റ്, പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻ ഞാൻ കാണിച്ചു തരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് പ്രിൻറ്റഡിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫാൻസി നെക്കിന് മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ പറ്റും. ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഞാൻ പറയുന്നത് മിനിമം ഒരു 20 അല്ലെങ്കിൽ 30% നിങ്ങൾ മാർജിൻ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു നൈറ്റിയുടെ ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്നത്. ഈസി ആയിട്ട് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റി ഇത് നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റീസ് പ്രിൻറ്റഡ് വെറൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും. ഇപ്പം നമ്മുടെ അടുത്ത് ലൈക്ര ഉണ്ട്, ഹോജ്രി കോട്ടൺ ഉണ്ട്, കോട്ടൺ ഉണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്. പ്രീമിയം നൈറ്റീസ് വരെ നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അൽഫൈൻ ഫാബ്രിക്കിലാണെങ്കിൽ അൽഫൈൻ ഫാബ്രിക്കിലും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാം സെറ്റ് വൈസാണ് കിട്ടുന്നത്. സെറ്റിനകത്ത് നിന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സാമ്പിൾ പീസ് മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. എല്ലാം ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അതെന്തോ നമ്മുടെ അടുത്ത് നിന്ന് ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴിയാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസിൻ്റെ കുറവില്ല. ഇത്ര നല്ല നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് പ്രിൻറ്റഡിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാൻസി നെക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കൂ, ഫാൻസി നെക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പോക്കറ്റ് ടൈപ്പ് നിങ്ങൾക്ക് നൈറ്റിയാണ് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പോയാൽ ഇതും കോട്ടൻ്റെ വെറൈറ്റിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കോട്ടണിലും നമ്മുടെ കയ്യിൽ പലതര വെറൈറ്റീസ് പലതര ഡിസൈൻസിലുണ്ട്. ആദ്യമേ ഞാൻ കാണിച്ചില്ലായിരുന്നു ഒരു ഗ്രീൻ വൺ, അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഞാൻ വേറെ ഒരു കളക്ഷൻ ഞാൻ കാണിച്ചിരുന്നു. നോക്കൂ, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് നൈറ്റീസിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസ് നിങ്ങൾക്ക് കുറവില്ല. നമ്മുടെ അടുത്ത് ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. ഇനി ഞാൻ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നൈറ്റ് വ്യൂസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് നിങ്ങൾക്ക് നോക്കണം, ഇതും നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് tone to tone matching bottom കിട്ടുന്നുണ്ട്. ഇനി ഇതിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയത്, വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നോക്കൂ. ഇതും ഒരു കളക്ഷൻ ഞാൻ നൈറ്റീസിൻ്റെ വിട്ടുപോയതാ കാണിക്കാൻ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻ നൈറ്റീസിൻ്റെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഒരു 500 രൂപ കൊടുത്ത് മേടിക്കുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഇവിടെ തന്നെ കിട്ടുന്നത് 200 അല്ലെങ്കിൽ 250 രൂപയ്ക്ക്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ നൈറ്റ് വെയർസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ടീഷർട്ട് ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിന്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ട്രാക്ക്മാൻ ടൈപ്പ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഒരു വീഡിയോയിൽ ഞാൻ കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും വെറൈറ്റീസാണ് ഉള്ളത്. വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇടുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. കാറ്റലോഗ്സ് നമ്മുടെ ടീം നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷൻ അല്ലെങ്കിൽ നിങ്ങളെ എയർപോർട്ടിൽ എത്തുകയാണെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും മേടിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഏത് നമ്മുടെ എന്തോ ഒത്തിരി മലയാളി ഇവിടെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്തോ ഭാഷ അറിയത്തുണ്ട്. ഇതുകൊണ്ട് നമ്മൾ ഒത്തിരി മലയാളി വേറെ എവിടെ നിന്നും പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് നമ്പർ തരുന്നത് അതും നമ്മുടെ മലയാളീൻ്റെ തന്നെ. നിങ്ങൾ ഫോൺ ചെയ്താൽ ഈസിലി നിങ്ങൾക്ക് കംഫർട്ടബിളി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. ഞാൻ വീഡിയോയിൽ എങ്ങനെ കാണിക്കുന്നത് അതേപോലെ തന്നെ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ചാനലിനെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു ബിസിനസ് ടിപ്സ് ആയിട്ട് ഞാൻ വീണ്ടും കാണും. അതുവരേക്കും.